സ്വർണ്ണവിലയിൽ അപ്രതീക്ഷിത ഇടിവ്. സ്വർണ്ണവില വീണ്ടും കൂപ്പുകുത്തുമോ? ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകരിച്ചേക്കും. ഇന്നലെ രാത്രിയോടുകൂടി മാർക്കറ്റുകൾ വീണ്ടും ഒരു ശക്തമായെങ്കിലും രാത്രിയോടുകൂടി നേരിയ ഇടിവിലാണിപ്പോൾ വിപണി വ്യാപാരം നടക്കുന്നത്. ഔൺസ് ഡോളറിൻ്റെ കണക്ക് ഇന്നലെ രാത്രിയോടുകൂടി 2467-ലേക്ക് ഉയർന്നെങ്കിലും 2462-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 70,720-ലേക്ക് എത്തിയെങ്കിലും 70,600-ലുമാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധ സാഹചര്യം നിലനിൽക്കുന്നതിനാലാണ് സ്വർണ്ണവിലയിൽ ഇപ്പോൾ അപ്രതീക്ഷിത മുന്നേറ്റം തുടർന്നുകൊണ്ടിരുന്നത്. എന്നാൽ മാർക്കറ്റുകളിൽ നേരിയ ഇടിവ് നേരിടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു യുദ്ധ സാഹചര്യത്തിനുള്ള ഒരു ഒരുക്കങ്ങൾ ഇപ്പോൾ നിർത്തിയേക്കാമെന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. സ്വർണ്ണവില ഇന്ന് ഒരു പവന് 80 രൂപ കുറഞ്ഞ് 52,440-ലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. 24 തങ്കം വിലയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങളൊന്നും നേരിടുന്നില്ല. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7170, തൃശ്ശൂരിൽ 75 എന്ന നിലയിലാണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ബോർഡ് റേറ്റിനോട് തൊട്ട് അടുത്ത് തന്നെ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പവന് 200 മുതൽ 300 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് 88-ലും 10 ഗ്രാമിന് 880-ലും തുടരുകയാണ്. സെപ്റ്റംബർ മാസത്തോടു കൂടിയാണ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മാസം സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. Thank you for watching. Thank you.